ഒരു കാൽ കുഴിയിലും മറ്റേ കാൽ പഴത്തൊലിയിലും ചവിട്ടിയിരിക്കുന്നവർക്ക് പ്രണാമം. ഏവർക്കും സ്വാഗതം. എനിക്ക് ഈ കാലങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതികരണം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് സൂചിപ്പിക്കുന്ന മനോഭാവം അല്ലെങ്കിൽ കാഴ്ചപ്പാട് നാം എപ്രകാരം മനസ്സിലാക്കണം എന്ന് ഒരുമിച്ച് ചിന്തിക്കുകയും ചെയ്യുക എന്നതാണ് ഈ വീഡിയോയുടെ വളരെ പരിമിതമായ ലക്ഷ്യം. ഒരു വ്യക്തിയുടെ അഭിപ്രായത്തോടെ വിയോജിക്കുവാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ആ അവകാശത്തെ അംഗീകരിക്കുവാനും ബഹുമാനിക്കുവാനും മനസ്സില്ലാത്തവർ പൊതുരംഗത്ത് അഭിപ്രായം പറയരുത് എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്ന ആശയങ്ങളെ വിമർശിക്കുന്നതിൽ എനിക്ക് ഒരു വിധത്തിലുള്ള പരാതിയോ അത്ഭുതമോ പരിഭവമോ ഇല്ല. എന്നാൽ ആശയങ്ങളെ ആശയം കൊണ്ട് എതിർക്കാൻ പഠിക്കണം. അല്ല, പറയുന്ന കാര്യം വസ്തുതാപരമാണെങ്കിൽ, സത്യത്തിൽ അധിഷ്ഠിതമാണെങ്കിൽ അതിനെ പരിഗണിക്കാനുള്ള ആത്മീകമായ ബൗദ്ധികമായ വിനയവും ഉണ്ടാകുന്നത്, അല്പമുണ്ടാകുന്നത് നല്ലതാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെ അവതരിപ്പിക്കുന്ന ആശയങ്ങളെ ഒരു വിധത്തിലും ചെറുക്കുവാൻ കഴിയാതെ, എന്നാൽ അതേസമയം തന്നെ ഈ ആശയങ്ങൾ അവർ വെച്ചു പുലർത്തുന്ന സ്ഥാപിത താല്പര്യങ്ങൾക്ക് അപകടം വരുത്തിവെക്കും എന്ന തിരിച്ചറിവിൽ അവരുടെ സംസ്കാരശൂന്യതയെ വെളിപ്പെടുത്തത്തക്കവണ്ണം നടത്തുന്ന പ്രതികരണങ്ങൾ കൂടെ നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം അത് മാത്രമാണ് ഈ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. ഭൂരിപക്ഷം ആളുകളും, അതായത് തന്നെ വിയോജിക്കുന്ന ഭൂരിപക്ഷം ആളുകൾ, പ്രത്യേകിച്ച് ഇത് സുറിയൻ ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങളാണ് എന്നത് വളരെ പ്രത്യേകതയുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനെപ്പറ്റി പ്രത്യേക അറിവുള്ളവർ ദയവായി എന്നെ അറിയിക്കാം. അവർ പറയുന്നത്, താനൊരു കിഴവനല്ലയോ, ഈ വയസ്സ് പിടിച്ച കാലത്ത് താൻ എന്തിനാണ് ഈ അളയിൽ നിന്നിറങ്ങി വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്? വയസ്സുകാലത്ത് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നാൽ പോരെയോ, മറ്റുള്ളവരെ ശല്യം ചെയ്യാൻ എന്തിനാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന ഒരു ആശയമാണ്. ഇത് അനേകം പേർ ആവർത്തിക്കുന്നത് കൊണ്ടാണ് ഞാനിതിനെപ്പറ്റി ചിന്തിക്കുവാൻ തന്നെ കൂട്ടാക്കിയത്.
ചിന്തിക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു പ്രതികരണം നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഭാവത്തെ വിളിച്ചറിയിക്കുന്നു. ഇതെന്നോട് പ്രതികരിക്കുന്നത് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വ്യാപകമായി സ്ഥിതി ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടിനെ ഇത് വിളിച്ചറിയിക്കുന്നു. അതിനെപ്പറ്റി നമുക്ക് ബോധമുണ്ടാകണമെന്ന ഒരേ ഒരു ലക്ഷ്യത്തിലാണ്, അല്ലാതെ ഒരു വിധത്തിലും വ്യക്തിപരമായ പരിഭവം ആരെയും അറിയിക്കുവാനല്ല ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ. എനിക്ക് പരാതിയില്ല, പരിഭവമില്ല. ആരും എന്നെ ആക്രമിക്കുമെന്ന ഭയവും എനിക്കില്ല. വിമർശിച്ചാൽ ഞാൻ പൊടിഞ്ഞു പോകുന്ന പപ്പടമാണ് എന്ന് ഞാൻ കരുതുന്നതുമില്ല. 10 പേർ അല്ലെങ്കിൽ 1000 പേർ എതിർത്തത് കൊണ്ട് എൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നവുമില്ല. ഇത് നിങ്ങൾക്കറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രതികരണത്തിൽ കൂടെ നാം എന്താണ് മനസ്സിലാക്കുക? ഇതിൻ്റെ പശ്ചാത്തലം അല്പം ഒന്ന് സൂചിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ ദയവായി ക്ഷമയോടുകൂടെ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. കാരണം ഇത് നാം ഏവരും തിരിച്ചറിയേണ്ട ഒരു സാമൂഹ്യ സാംസ്കാരിക യാഥാർത്ഥ്യത്തെ വിളിച്ചറിയിക്കുന്ന ഒരു പ്രതിപാദ്യ വിഷയമായതുകൊണ്ട് തന്നെ. ആധുനിക സംസ്കാരത്തെപ്പറ്റി വളരെ സൂക്ഷ്മമായി പഠിക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ എനിക്കിടയായിട്ടുണ്ട്. കാരണം ഞാൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു അധ്യാപകനായി ആംഗലേയ സാഹിത്യവും സംസ്കാരവും പഠിപ്പിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് ആധുനിക സംസ്കാരത്തെപ്പറ്റി എനിക്ക് ഒരു പരിധിവരെ ആധികാരികമായ തിരിച്ചറിവുണ്ട്. ആധുനിക സംസ്കാരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ വേഗതയാണ്, സ്പീഡ്. ഇതിനെ വളരെ വസ്തുനിഷ്ഠമായി പ്രതിപാദിക്കുന്ന പുസ്തകമാണ് ഓൾഫ്രെഡ് ടോഫ്ലറിൻ്റെ ഫ്യൂച്ചർ ഷോക്ക് എന്ന് പറഞ്ഞ പുസ്തകം. എനിക്ക് തോന്നുന്നു 1970-ലാണ് അത് പബ്ലിഷ് ചെയ്യപ്പെട്ടതെന്നാണ് എൻ്റെ ഓർമ്മയിലിരിക്കുന്നത്. നിങ്ങൾ ദയവായി പുസ്തകമെടുത്ത് വായിക്കണം. അത് ഫ്രീ ആയിട്ട് നെറ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Alfred, ALFRED, Alfred Toffler, TOFFLER, Toffler. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, അത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നത്, modern culture is a culture of accelerating obsolescence എന്ന് പറഞ്ഞാൽ ആധുനിക സംസ്കാരത്തിൽ പെട്ടെന്ന് എല്ലാം കാലഹരണപ്പെട്ടു പോവുക. ഉദാഹരണമായിട്ട് പണ്ടൊക്കെ നമ്മളൊരു വാച്ച് വാങ്ങിച്ചാൽ അത് ആജീവനാന്തം ഉപയോഗിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചാൽ ഒരു കാറ് വാങ്ങിച്ചാൽ, എനിക്കറിയാം പണ്ടത്തെ കാലത്തൊക്കെ വളരെ വിരളമായിട്ട് ചിലർ അംബാസഡർ കാറ് വാങ്ങിക്കും. ഒരു അംബാസഡർ കാർ വാങ്ങിച്ചാൽ പിന്നെ അടുത്ത 50 വർഷത്തേക്ക് മറ്റൊരു കാറും വാങ്ങിക്കുകയില്ല, എൻ്റെ ആവശ്യമില്ലെന്ന് ആർക്കും തോന്നിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഒരു കാറ് വാങ്ങിച്ച് ഒരു വർഷം കഴിഞ്ഞു 2 വർഷം കഴിയുമ്പോഴത്തേക്ക് വിമിഷ്ടമാണ്. കാരണം പുതിയ മോഡൽ മാർക്കറ്റിൽ ചന്തയിൽ വന്നു കഴിഞ്ഞു, അത് വാങ്ങിച്ചില്ലെങ്കിൽ പ്രയാസമാണ്. അങ്ങനെ പെട്ടെന്ന് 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 പല ഫാഷൻ നിങ്ങൾ നോക്കിയാൽ എത്ര പെട്ടെന്നാണ് ഫാഷൻ മാറുന്നത്.
ഭാഷ എത്ര പെട്ടെന്നാണ് മാറുന്നത്, രുചികൾ എപ്രകാരമാണ് മാറുന്നത്, മനുഷ്യൻ്റെ കാഴ്ചപ്പാട്, സ്വഭാവം, ബന്ധങ്ങൾ ഇവയൊക്കെ എത്രയോ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് മാറുന്നത്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ടോഫ്ലർ പറയുന്നത് modern culture is a culture of accelerating obsolescence. എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, ഞാൻ ഏതാണ്ട് 2011 ഒരു സാംസങ് അല്ല, അതിൻ്റെ പേര് ഓഹോ ലൈഫ് is good എന്ന് പറയുന്ന അഡ്വർടൈസ്മെൻറ്റ് അതിൻ്റെ പേര്, ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചു. അപ്പോൾ അത് സൂക്ഷ്മം 5 വർഷം കഴിഞ്ഞപ്പോൾ അത് പ്രശ്നമായി. അപ്പോൾ നന്നാക്കാനായിട്ട് അവർ സർവീസ് സെൻറ്ററിൽ നിന്നാണ് വിളിച്ചു. ഒരാൾ വന്നു, അതിൻ്റെ വന്നതിൻ്റെ ഫീസ് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഇത് ഫ്രിഡ്ജ് മാറണം, 5 വർഷമായില്ലേ ഇത് മാറണം. ഓ, ഞാൻ പറഞ്ഞു, എനിക്ക് ഫ്രിഡ്ജ് മാറാനുള്ള ഒരു സാഹചര്യമല്ല, ദയവായിട്ട് നന്നാക്കി തരാം. ഞാൻ പറഞ്ഞു, നന്നാക്കി തരാം, ഇത്ര ചിലവാകും, പക്ഷേ എത്ര നാൾ നിൽക്കുമെന്ന് പറയാൻ വയ്യ, തന്നെയുമല്ല ഇതിൻ്റെ ഒറിജിനൽ പാർട്സ് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അടുത്ത സംഭവം, ഞാനൊരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു. അതും സൂക്ഷ്മം 5 വർഷം കഴിഞ്ഞപ്പോൾ അത് പോയി, അതിൻ്റെ കാറ്റ് പോയി. അപ്പം ഞാൻ വിളിച്ചു, ഇത് സാംസങ് ആണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ ഈ പാർട്ട് ഇത് 5 വർഷം മാത്രം നിൽക്കാനായിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, ഈ പാർട്ട് ഇപ്പോൾ മാർക്കറ്റില്ല, അതുകൊണ്ട് പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങിച്ച് അതിനകത്ത് അതിൻ്റെ പോകാൻ വഴിയുള്ളൂ. ഞാനന്ന് തീരുമാനിച്ചു, ഇനി സാംസങ് വാങ്ങിക്കുന്നില്ല, ഞാനിപ്പോൾ അതിന് പകരം നാഷണലിൻ്റെ വാഷിംഗ് മെഷീനാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇത് ആധുനിക അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചതെന്ന് നോക്കിയാൽ, നമുക്കറിയാം പണ്ടത്തെ കാലത്തൊക്കെ മുതിർന്നവരെ ബഹുമാനിക്കുക എന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു പ്രശ്നം വന്നാൽ മുതിർന്നവരോട് അഭിപ്രായം ചോദിക്കും, അല്ലെങ്കിൽ ഉപദേശം അന്വേഷിക്കും. ഇപ്പോഴത് നന്നേ നിന്നുപോയി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മുതിർന്നവർ കാലഹരണപ്പെട്ടു. 5 വർഷം പഴക്കമുള്ള വണ്ടി പഞ്ചറായി, ഇനിയും കൊള്ളത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് വീട്ടിൽ പ്രായമുള്ളവർ എന്നൊരു സ്ഥിതി. ഇത് പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് പടർന്നു പിടിച്ച സാംസ്കാരികമായ കോവിഡാണ് എന്ന് നാം തിരിച്ചറിയുന്നില്ല. കാരണം വെള്ളക്കാരൻ എന്ത് ചെയ്താലും നാം അതുപോലെ ഒപ്പിയെടുക്കും. അത് നമ്മുടെ പ്രത്യേകമായ അഭിമാനവും കഴിവുമാണ് എന്നത് ഈ സമയത്ത് ഞാനൊന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. വെള്ളക്കാരൻ്റെ ഈ കാര്യങ്ങൾ കൊണ്ട് അവന് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് ഇവിടുത്തുകാർക്ക് അറിഞ്ഞുകൂടാ. അത് വ്യക്തമായിട്ടറിയാവുന്നൊരു വ്യക്തി കൂടെയാണ് ഞാനത് മാത്രം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ പിൽക്കാലത്ത് ഞാൻ വെളിപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്, ഈ ആധുനിക സംസ്കാരത്തിലുള്ളൊരു പ്രത്യേകമായ ഒരു പൈശാചികമായ ഭ്രമം, പ്രായം ചെല്ലുന്നതോടുകൂടെ ആളുകൾ പെട്ടെന്ന് കാലഹരണപ്പെട്ടു പോകുന്നു, പഴഞ്ചനായി പോകുന്നു. പിന്നെ അവരെ വല്ല വിധേനയും സഹിക്കണമെങ്കിൽ അവരെവിടെയെങ്കിലും മൂലയിൽ ഒതുങ്ങിക്കൂടണം. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ സമ്പത്തും സമൃദ്ധിയും ജീവിത സാഹചര്യങ്ങളും പരിഷ്കാരമൊക്കെ ആളുകൾ അപ്പനെയും അമ്മയും കൊണ്ട് വയോധിക ഭവനങ്ങളിൽ കൊണ്ട് തള്ളുന്നത്. കാരണം എന്തിനാണ് ഈ പഴഞ്ചൻ വണ്ടി കൊണ്ട് നടക്കുന്നത് എന്നതുകൊണ്ട് മാത്രം. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാടുണ്ട് എന്ന് മനസ്സിലാക്കുക. അത് ഈ പ്രതികരണത്തിൽ എനിക്ക് നന്നേ അനുഭവപ്പെടുന്നുണ്ട്. എടാ, ഈ പ്രായമുള്ളവൻ സർവീസിൽ നിന്നൊക്കെ വിരമിച്ച് മിണ്ടാതെ വല്ല മൂലയ്ക്കും കിടക്കേണ്ടവൻ ഇത് അത് ഇറങ്ങി വന്ന് അതും ഇതും പറയും. എന്നാൽ ന്യായമായി ചിന്തിക്കേണ്ട, ഞാൻ എൻ്റേതായ ചാനലിൽ കൂടെ ചില കാര്യങ്ങൾ പറയുന്നു. ഈ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കണമെന്ന് നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ ഹേമിക്കാൻ എനിക്ക് സാധ്യമാണോ? അല്ലല്ലോ. മനഃപൂർവ്വം നിങ്ങൾ സ്വമേധയായി വന്ന, ഞാനിങ്ങനെ പ്രതികരിക്കുന്നവരെ പറ്റിയാണ് പറയുന്നത്, സ്വമേധയായി വന്ന് നിങ്ങളുടെ താല്പര്യത്തിൽ വന്നത് കണ്ടിട്ട് പിന്നെ എന്നോട് പറയുക, എടാ മുതുക്ക, നീ ഒരു മൂലയിൽ കിടന്നാൽ പോരാ എന്ന് പറയുന്നതിനകത്ത് ബുദ്ധി വേണ്ട. സ്വല്പം ഒരു സാനിറ്റി, ഒരു എന്താ പറയുന്നത്, സമനില എങ്കിലുമുള്ള പ്രതികരണം വേണ്ടേ എന്ന് ഒന്ന് ചോദിക്കേണ്ടി വരും. പോട്ടെ, നമുക്കതങ്ങ് ഉപേക്ഷിക്കാം. അപ്പോൾ ഇത് നാം മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ പ്രതികരിക്കുന്നു, അത് നമ്മുടെ ഒരു സാംസ്കാരികമായ രോഗത്തെ വെളിപ്പെടുത്തുന്നു എന്നതാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായി പ്രത്യേകമായി തോന്നുന്നത് എന്ന് ഞാൻ ഈ സമയത്ത് പറയുകയാണ്. ഇനി രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പ്രതികരിക്കുന്നത് സഭാപ്രേമികളാണ്. അതായത് തങ്ങളുടെ സഭകളെ ശത്രുക്കളുടെ അക്രമത്തിൽ നിന്ന് സംരക്ഷിക്കാനായി ഞങ്ങൾക്ക് ദൈവം നൽകിയ, ദൈവം എന്ന് പറഞ്ഞാൽ പാത്രിയർക്കീസ് അല്ലെങ്കിൽ കീർത്തിയർക്കീസ് അല്ലെങ്കിൽ ബാവ അല്ലെങ്കിൽ കീവ തന്ന ഒരു കടമ. ഈ കടമ നിർവഹിച്ചാൽ നമുക്ക് സഭയ്ക്കുള്ളൊരു സ്ഥാനം കിട്ടും. സഭയുടെ ഒരു കൊച്ചു ഗുണ്ട എന്ന നിലയിൽ ഒരു പ്രത്യേകമായ ഒരു പരിലാളന, ബാബ ചിലപ്പോൾ പുറത്തുനിന്ന് തൊട്ട് എടാ കുഞ്ഞുമോനെ എന്നൊന്ന് വിളിച്ച്, അല്ലെങ്കിൽ കൊച്ചുമോൻ്റെ ഇവിടെ ഒന്ന് നുള്ളി, അവൻ്റെ മൂക്കയിലൊന്ന് തൊട്ട് ബാബായുടെ അനുഗ്രഹമൊക്കെ കിട്ടി. പിന്നെ ബാബായ്ക്കൊരു കീജയും വിളിച്ച് ബാബാ കീജെ, ഞാൻ കേട്ടിട്ടുണ്ട് വിളി. ഇത് കേൾക്കുമ്പോഴൊക്കെ ഞാൻ അതിശയിച്ചിട്ടുണ്ട്, ബാബാ കീജെ എന്ന് വിളിക്കുക ഈ കാലത്ത്. പോട്ടെ, എന്തെല്ലാം കോപ്രായങ്ങൾ കണ്ടാൽ നമുക്ക് ഈ ലോകം വിട്ടുപോകാമെന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എരിവ്, സഭ എരിവുകാർ, അവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സഭകളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, സഭയ്ക്ക് നന്മ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറയുന്നതാകട്ടെ, അല്ലെ മറ്റുള്ളവർ പറയുന്നതാകട്ടെ, ആര് പറയുന്നതാകട്ടെ, അതിലെന്തെങ്കിലും എന്താണ് പറയുന്നത്, വാസ്തവികതയുണ്ടോ? സത്യമായ എന്തെങ്കിലും കാര്യങ്ങൾ അതിൽ പരാമർശിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യം പരിഗണിച്ചാൽ എൻ്റെ സഭയ്ക്ക് ആത്മീയമായ ഉന്നമനമുണ്ടാകാമോ? സഭ കുറച്ചുകൂടെ അതിൻ്റെ ആത്മീയ ജീവിതത്തിൽ ദൗത്യത്തിൽ ഔന്നത്യം പ്രാപിക്കാനുള്ള വക ഇതിലുണ്ടോ എന്നന്വേഷിക്കുകയല്ലേ വേണ്ടത്. സഭയുടെ മാലിന്യം കഴുകിക്കളയുകയല്ലേ വേണ്ടത്. അല്ല, സഭയുടെ ഉള്ളിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നതാണ് ഞങ്ങളുടെ അഭിമാനം എന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? ഞാൻ ഓർത്തഡോക്സ് സഭയെപ്പറ്റിയാകട്ടെ, കത്തോലിക്ക സഭയെപ്പറ്റിയാകട്ടെ, അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരെ പറ്റിയാകട്ടെ, ആരെ പറ്റിയാകട്ടെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യം വചനത്തിന് വിരുദ്ധമാണെന്നോ വസ്തുതാവിരുദ്ധമാണെന്നോ സത്യത്തിന് നിരക്കാത്തതാണെന്നോ ആർക്കെങ്കിലും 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 ഒരു ഉദാഹരണം കാണിക്കാമോ? ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ ഈയിടെ ചെയ്ത ഒരു വീഡിയോയിൽ പട്ടേൽ സ്റ്റാച്യു അതിൻ്റെ ഉയരം പറഞ്ഞത് തെറ്റാണ്. അത് ഒരു സുഹൃത്ത് എന്നെ ചൂണ്ടിക്കാണിച്ചു. ഞാൻ ഉടനെ അത് അംഗീകരിക്കുകയും അവിടെ മാപ്പ് അപേക്ഷിക്കുകയും ചെയ്ത് എഴുതി വച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അങ്ങനെയുള്ള ആകസ്മികമായ തെറ്റുകളല്ലാതെ ആരെയും മാനം കെടുത്താനോ ആർക്കെങ്കിലും ഉള്ള നന്മ കൊച്ചാക്കി കാണിക്കാനോ ഉദ്ദേശിച്ച് ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എന്നത് എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ അല്പം പോലും സങ്കോചം അനുഭവിക്കാനിടയാകാതെ എനിക്ക് ഉള്ള അവകാശമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി മൂന്നാമതായിട്ട് പറയാം, അതുകൊണ്ട് പറഞ്ഞിട്ട് നിർത്താൻ പോവുകയാണ്. ഇത് ഞാൻ പറയാൻ പോകുന്നത് സഭാ എരിവുകാരോടല്ല, എന്നെ പോലെയുള്ള വയസ്സന്മാരോടും കിഴവന്മാരോടും കിഴവിമാരോടുമാണ്. വയസ്സന്മാരെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മാന്യതയുണ്ട്. എന്തിനാണ് അർഹിക്കാത്ത മാന്യത നമ്മളെന്തിനാണ്? കിഴവന്മാരോടും കിഴവിമാരോടുമാണ്, അതായത് പഴഞ്ചൻ ചരക്കുകളോടാണ് എനിക്ക് ചില കാര്യങ്ങൾ, ഒരു കാര്യം മാത്രം പറയാം. നിങ്ങൾ നിങ്ങളുടെ അവസ്ഥയെ എങ്ങനെ കാണും? വാർദ്ധക്യത്തെപ്പറ്റി നിങ്ങൾ വച്ചു പുലർത്തുന്ന മനോഭാവവും സങ്കല്പങ്ങളും എന്താണ്? അത് ഇപ്പോൾ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത് പോലെയാണോ? സങ്കടമെന്ന് പറയട്ടെ, പതിനായിരക്കണക്കിന് ആളുകൾ, ഒരുപക്ഷെ ബഹുഭൂരിപക്ഷം ആളുകളും വയോധികരായ ആളുകൾ ഈ ഒരു കാഴ്ചപ്പാടിനെ സ്വാംശീകരിച്ചിരിക്കുകയാണ്. ഉദാഹരണമായിട്ട് ഒരുത്തൻ ഔദ്യോഗിക രംഗത്ത് നിന്ന് വിരമിക്കുന്നു, ഉദ്യോഗത്തിൽ നിന്ന് വിരമിക്കുന്നു. അതോടുകൂടി അവൻ കാലഹരണപ്പെട്ടു പോയി, പിന്നെ അവന് യാതൊരു വിലയുമില്ല എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ പോലും ചിന്തിക്കുകയാണ്.
എന്നാൽ ഞാൻ വിരമിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ഒരു ഘട്ടത്തിലേക്ക് ഞാൻ പ്രവേശിക്കാൻ പോകുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെപ്പറ്റിയുള്ള പുസ്തകം, എൻ്റെ മെമ്മോയർ, എൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ എൻ്റെ ഔദ്യോഗിക രംഗത്തു നിന്നുള്ള വിരമം, അതായത് എൻ്റെ റിട്ടയർമെൻറ്റിനെ സൂചിപ്പിച്ചിരിക്കുന്നത് ഫെസ്റ്റിവലായിട്ടാണ്. എ ഫെസ്റ്റിവൽ ഓഫ് റിട്ടയർമെൻറ്റ് എന്നാണ് ഞാൻ ആ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. നിങ്ങൾ വായിച്ചു നോക്കണം. എൻ്റെ കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമാണ്. നാം വയോധികരാകുന്നുവെന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും അതിന് ഇണങ്ങുന്ന, അതിന് ഉതകുന്ന അനുഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ശിശുവായിരുന്നപ്പോൾ അതിൻ്റെ അനുഗ്രഹം, അതിൻ്റേതായ അഡ്വാൻറ്റേജസ്, കൗമാരപ്രായത്തിൽ അതിൻ്റേത്, യുവത്വത്തിൽ അതിൻ്റേത്, പിന്നെ ഉള്ള 10-30 വർഷങ്ങൾ അതിൻ്റേത്. പിന്നെ നാം വയോധികരാകുന്നു. അത് നമ്മൾ ചെയ്ത കുറ്റമൊന്നുമല്ല, പ്രകൃതിയുടെ നിയമമാണ്, കാലത്തിൻ്റെ നിശ്ചയമാണ്. എല്ലാവരും ഇപ്പോൾ വയോധികരായ നമ്മെ കളിയാക്കുന്നവരും ഈ ഒരവസ്ഥയിലേക്ക് കടന്നു വരും, യാതൊരു സംശയവുമില്ല. അവരാ കാര്യം മറന്നു പോകുന്നു, അത് അവരുടെ പ്രത്യേകതയാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്, അതിനെപ്പറ്റി കലഹിച്ചിട്ട് കാര്യമില്ല. പക്ഷേ നാം ഇപ്രകാരമുള്ള വസ്തുതയ്ക്ക് നിരക്കാത്ത, മനുഷ്യത്വമില്ലാത്ത പാശ്ചാത്യ സംസ്കാരത്തെ അനുകരിച്ച് മാത്രം നാം വെച്ച് ഇപ്പോൾ കടം വാങ്ങിച്ചിരിക്കുന്ന ഈ ധാരണ, അതായത് അല്പം പ്രായമായവർ വെറും ചപ്പും ചവറുമാണ്, അവരെ ഒരു മൂലക്കിട്ടേക്കണം, അവർക്ക് മിണ്ടാൻ അവകാശമില്ല, അവർക്ക് ചിന്തിക്കാനുള്ള അവകാശമില്ല, അവർ ചിന്തിച്ചു വല്ലതും മനസ്സിലാക്കിയാൽ അത് ആരെയും അറിയിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല, അവർ ഇന്ത്യൻ പൗരന്മാർ പോലുമല്ല, അവർ ഒരു കാല് ശവക്കുഴിയിലും മറ്റേ കാല് പഴത്തുലയും ചവിട്ടി നിൽക്കുന്നവരാണ് എന്ന ഈ ധാരണ മറ്റുള്ളവർ വെച്ച് പ്രവർത്തിക്കോട്ടെ, നമ്മളായിട്ടത് സ്വീകരിക്കരുത്. പിന്നെയോ എനിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായി ജീവനുള്ള ദൈവത്തിൻ്റെ നാമത്തിൽ അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ വാർദ്ധക്യകാലത്തെ നിങ്ങളുടെ ജീവിതം ആഘോഷപൂരിതമാക്കുവീൻ, ആഘോഷപൂരിതമാക്കുവീൻ. ഞാൻ ആ അനുഭവത്തിൽ എൻ്റെ സന്തോഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നയാളാണ്. അപ്പോൾ പറയും ഇവന് ഭ്രാന്താണെന്ന് പറയും. അങ്ങനെ പറയുന്ന ആളുകളുണ്ട്, ഇവന് കിറുക്കാണ്. പലരും എന്നോട് പറയുന്നുണ്ട്, നിൻ്റെ തല പോയി ഒന്ന് ഉളമ്പാറ പോയി ഒന്ന് പരിശോധിക്കാനൊക്കെ എനിക്ക് നല്ല ഉപദേശം തരുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ളവർ ഒന്ന് വന്നിട്ട് എന്നെ ഊളമ്പാറയൊന്ന് കൊണ്ടുപോയി പരിശോധിപ്പിച്ച് അപ്പോൾ അവർക്കും ബോധ്യമാകുമല്ലോ, ഈ പറയുന്ന ആളുടെ തലയ്ക്കാണോ എൻ്റെ തലയ്ക്കാണോ കുറച്ചുകൂടെ സ്ഥിരതയുള്ളത് എന്ന് അപ്പോൾ മനസ്സിലാകുമല്ലോ. അപ്പോൾ ഈ ഭ്രാന്ത് പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയും. മനുഷ്യൻ ചിന്തിക്കാൻ 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ പറയുന്നവർക്കാണോ ഭ്രാന്ത്, നമുക്കാണോ ഭ്രാന്ത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ദയവായി സാംസ്കാരികമായി നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഈ പരാധീനതകൾ ഒരു വിധത്തിലും നാം സ്വീകരിക്കരുത്.
അപ്പോൾ ഇംഗ്ലീഷിലൊരു പറച്ചിലുണ്ട്, നമ്മുടെ തലയുടെ മേളിൽ കൂടെ കാക്ക പറക്കരുത് എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല എങ്കിലും കാക്ക നമ്മുടെ തലയിൽ കയറിയിരുന്ന് മറ്റേ പണി ചെയ്യരുത് എന്ന് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും അവകാശമെങ്കിലും നമുക്കുണ്ട്. അത് ചെയ്യണം എന്ന് എനിക്ക് നിങ്ങളോട് ഒരു വലിയ വലിയ അപേക്ഷയുണ്ട്. മാത്രവുമല്ല, ഇനിയും യുവതി യുവാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഈ അവസ്ഥയിൽ വരും. നിങ്ങൾ യുവത്വത്തിൻ്റെ ചോരത്തിളപ്പിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ വയസ്സിനെ പോലെ ഒരു കാലത്തായി തീരുമെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ വയസ്സ് കാലത്ത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കാൻ നിങ്ങൾ കൂട്ടാക്കണം. അങ്ങനെ ചെയ്യാനുള്ള ബുദ്ധി ദൈവം എനിക്ക് തന്നു എന്നത് ഞാൻ എളിമയോടെ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന എൻ്റെ സാക്ഷ്യമാണ്. യുവത്വത്തിലായിരുന്നപ്പോഴും എനിക്കറിയാം ഞാൻ വയോധികനായി ഇങ്ങനെ നടക്കേണ്ടതാണ്. ആ സമയത്ത് എൻ്റെ ജീവിതത്തിന് ഒരു പ്രസക്തി ഉണ്ടാകണമെങ്കിൽ എൻ്റെ വ്യക്തിത്വത്തെ ഇപ്രകാരം കരുപ്പിടിപ്പിക്കണം എന്ന ഒരറിവ് എനിക്ക് 40 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്നു. അതിൻ്റെ അനുഗ്രഹം കൊയ്തെടുക്കുവാൻ എനിക്ക് ദൈവം തന്ന അവകാശത്തെ എന്നിൽ നിന്ന് അന്യാധീനപ്പെടുത്തുവാൻ ലോകത്തിൽ ആർക്കും അവകാശമില്ല. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ. എനിക്ക് ഭ്രാന്താണ് എന്ന് പറയുന്നവർ നിങ്ങൾ 100 പേർ ഇവിടെ വരണം. ഞാൻ 26 MG Nagar പേരൂർക്കടയിലാണ് താമസിക്കുന്നത്. നമുക്ക് അല്പസമയം ഇരുന്ന് സംസാരിച്ച് നോക്കാം ആർക്കാണ് വട്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എനിക്ക് ഇപ്പോൾ വട്ടില്ല എന്ന് ആരോടും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, വാക്കുകൾ ശ്രദ്ധിപ്പീൻ. നിങ്ങൾ വെളിപ്പെടുത്തുന്ന നിങ്ങളുടെ സംസ്കാരം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുവീൻ. സത്യത്തിനും നീതിക്കും മാന്യതയ്ക്കുമെതിരെ മനഃപൂർവ്വം കണ്ണടയ്ക്കുന്നത് സഭയോട് കാണിക്കുന്ന മമതയാണെന്നും അതിൽ ആത്മീയതയുണ്ട് എന്നും നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുമ്പോൾ ഈ അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ വെളിച്ചത്തിൻ്റെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രം. അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പ്രതികരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്കാരത്തിൻ്റെ അടിമകളായി ജൽപ്പനം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. നാം നിത്യതയുടെ വെളിച്ചം ഉൾക്കൊള്ളുവാൻ ബാധ്യസ്ഥരാണ്. സംഭവങ്ങളെയും സാഹചര്യങ്ങളെയും വ്യക്തികളെയും നിത്യതയുടെ കണ്ണിൽ കൂടെ കാണുന്നവനാണ് ക്രിസ്ത്യാനി. അതുകൊണ്ടാണ് നാം നിത്യത അവകാശമുള്ളവരാണെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ജൽപ്പനം മാത്രം നടത്തി അതുകൊണ്ട് മാത്രം ഈ കച്ചട കൊണ്ട് മാത്രം ജീവിതം മുഴുവനും നിറച്ചിരിക്കുന്ന ഒരാൾ അന്ത്യശ്വാസം വലിക്കുമ്പോൾ കർത്താവ് ലയിക്കുന്നു എന്ന് പറയുന്ന ഈ ഒരു വിഡ്ഢിത്തരം, ഇത് സഭ നിങ്ങളെ പഠിപ്പിക്കുന്ന പൊട്ടത്തരമാണ്. ഇതിൽ നിങ്ങൾ ആശ്രയിക്കുന്നുവെങ്കിൽ അയ്യോ നിങ്ങൾക്ക് കഷ്ടം. അതുകൊണ്ട് ഉണരുവീൻ, വെളിച്ചമാകുന്ന യേശുവിനെ അനുഗമിപ്പീൻ, ദൈവം നിങ്ങൾക്ക് നൽകിയ സാമാന്യ ബുദ്ധി ഉപയോഗിക്കാൻ പഠിപ്പീൻ, ബദ്ധിതരെ വിടുവിക്കാൻ വന്ന, അടിമകളെ വിടുവിക്കാൻ വന്ന യേശുവിനെ അനുഗമിപ്പീൻ. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. പൗലോസ് ഭാഷയിൽ പറഞ്ഞാൽ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിന് 1-ാം വാക്യം, സ്വാതന്ത്ര്യത്തിലേക്കല്ലോ ക്രിസ്തു നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇനിമേലാൽ അടിമത്തത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ നിങ്ങളായിപ്പോകരുത്. സുറിയാനി ക്രിസ്ത്യാനികളെ, അടിമത്തത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ നിന്ന് കടന്നു വരുവീൻ. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കും. അവൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായിത്തീരും. പിന്നെ വട്ടിനെപ്പറ്റി ഒരു വാക്കുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് നിർത്താൻ പോവുകയാണ്. നിങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷം ഒന്ന് വായിച്ച് നോക്കണം. അപ്പോൾ വട്ടെന്താണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. യേശു വട്ടനാണ് എന്ന് പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. എന്താണ്? യേശു ദൈവികമായ കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ അമ്മ കന്യമറിയാം, അവൻ്റെ സഹോദരന്മാർ, സഹോദരിമാർ വന്നെന്ന് അവിടെ പറഞ്ഞില്ല, സഹോദരന്മാർ വന്ന് അവനെ ബലമായി പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി അവന് ഭ്രാന്താണെന്ന് പറഞ്ഞ് അവനെ കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് എഴുതിയിട്ടില്ലേ? അപ്പോൾ ഈ ഭ്രാന്തിൻ്റെ കഥ ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല, നിങ്ങളുടെ കണ്ടുപിടുത്തവുമല്ല. ഇത് അപ്രിയമായ സത്യം വിളിച്ചു പറയുന്ന ഏവർക്കും സഭയും സമൂഹവും എക്കാലത്തും നൽകിക്കൊണ്ടിരുന്ന ഡിഗ്രിയാണ്, ഡിഗ്രിയാണ്, ഡിഗ്രിയാണ് എന്ന് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ കോപിക്കരുത്. അതുകൊണ്ട് ഞാനീ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ വിമർശിക്കരുതെന്നും അർത്ഥമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പട്ടിയുടെ വാലെപ്പോഴും വളഞ്ഞു തന്നെ ഇരിക്കും. ഓരോരുത്തരും അവരുടെ സ്വഭാവം അനുസരിച്ച് പ്രവർത്തിക്കും. അവരാരാണ് എന്നത് വെളിപ്പെടുത്താതെ പലർക്കും ഉറക്കം വരികയില്ല. അങ്ങനെയുള്ളവർക്ക് ഉറക്ക ഗുളിക എന്ന നിലയിൽ ഇപ്രകാരമുള്ള പ്രതികരണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കാവുന്നതാണ്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും നിർവൃതി പ്രാപിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ, എനിക്കതിനകത്തൊരു പ്രയാസവുമില്ല. പക്ഷേ ഞാൻ ചെയ്യേണ്ട കൃത്യങ്ങൾ, എൻ്റെ ദൗത്യം ഞാൻ യാതൊരു കോട്ടവും വരാതെ അന്തിമ ശ്വാസം വരെ നിർവഹിച്ചുകൊണ്ടേയിരിക്കും എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു. അതുകൊണ്ട് വയോധികരായ ആളുകളെ കച്ചടയാക്കുന്ന പരിപാടി നിവൃത്തിയുണ്ടെങ്കിൽ അല്പം ഒന്ന് കുറയ്ക്കുക, അത് നിങ്ങൾക്ക് നല്ലതാണ്. അത്രമാത്രമല്ല, അതെന്താ?